Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും അയാൻസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഒരു റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അതിനു മുന്നേ വേറൊരു കാര്യം പരിചയപ്പെടുത്തി തരാം. ദേ ഈ കാണുന്ന ബോയില്ലേ, ഇത് ഞാൻ ഉണ്ടാക്കിയതാണേ. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് ഞാൻ പഠിച്ചത് dreamy designs എന്ന് പറയുന്ന ഒരു ചാനലിലാണ്. ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാമേ. എല്ലാവരും കയറി ഒന്ന് കാണണേ, എല്ലാവർക്കും ഉപകാരപ്പെടും. അതുപോലെ തന്നെ ആ ഒരു ചാനൽ കാണുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാം പഠിച്ചെടുക്കാൻ പറ്റും. വളരെ കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് ആ ഒരു ചാനലിൽ എല്ലാം പരിചയപ്പെടുത്തി തരും. ചാനലിൻ്റെ പേര് dreamy designs, മറക്കണ്ട, എല്ലാവരും ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കണേ, ഞാനതിലേക്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. ഈ കാണുന്ന ബോയെല്ലാം ആ ഒരു ചാനലിൽ കണ്ടിട്ട് തന്നെ ഞാൻ ഓരോ ഡിസൈൻസും ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ എൻ്റെ ബോയെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണേ. അപ്പോൾ ഇനി വേറൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഒരു ഐറ്റം എൻ്റെ മോൻ്റെ സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇതും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലേ ഈ ഒരു ഐറ്റം? എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ അവൻ്റെ ഫ്രണ്ടിനും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോയാലോ. ദേ ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇന്നത്തെ റെസിപ്പി റെഡിയാക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, ഇതിൻ്റെ പേരാണ് ആനപ്പുളിഞ്ചി, starfruit എന്ന് പറയും. ഇത് വെച്ചിട്ടൊരു കിടിലൻ അച്ചാറാണ്. അതും അധികം എരിയൊന്നും ഇല്ലാത്ത വെള്ള അച്ചാറാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട, അടിപൊളി ടേസ്റ്റാണ് അച്ചാറ്. എന്തായാലും ടേസ്റ്റ് ആയിരിക്കുമല്ലോ. എങ്ങനെ ഇട്ടാലും എങ്ങനെ റെഡിയാക്കി എടുത്താലും അച്ചാറിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. ഈ ഒരു അച്ചാറാവുമ്പോൾ ചെറിയൊരു മധുരവും പുളിപ്പും എല്ലാം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഐറ്റം ഇഷ്ടാവും. ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. നോക്കിയതിന് ശേഷം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്നും കൂടി ഒന്ന് നോക്കാം. ദേ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെറുതായിട്ടോ വലുതായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദേ ഈ ഒരു പരുവത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ തന്നെ നല്ല മധുരമുള്ളതും നല്ല പുളിപ്പുള്ളതും എല്ലാം മിക്സ് ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി അങ്ങ് അച്ചാറിടാം. ഞാനൊരു മൺചട്ടിയിലാണ് അച്ചാർ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് മൺചട്ടി ചൂടായ ശേഷം അതിലേക്ക് ഞാൻ നല്ല എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് മുതൽ നാല് ടീസ്പൂൺ വരെ ചേർക്കാം. ഞാനൊരു മൂന്ന് ടീസ്പൂണാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കടുക് പൊട്ടിക്കുന്നില്ല, ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഉലുവ ഒന്ന് പൊട്ടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ നന്നായിട്ട് നീളത്തിന് കട്ട് ചെയ്തെടുത്തതാണ്. നീളത്തിന് തന്നെ കട്ട് ചെയ്തെടുക്കണം, അതാകുമ്പോൾ കഴിക്കാനും നല്ല രസമാണ്. അപ്പോൾ അതും കൂടി ചേർത്ത ശേഷം ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഈ ഓയിലിൽ കിടന്ന് തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോഴാണ് അച്ചാറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റ്. നമുക്ക് ഒരുപാട് ദിവസം വെയിറ്റ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കാന്താരി മുളകാണ്. കാന്താരി കുറച്ച് എനിക്ക് കിട്ടിയുള്ളൂ, നിങ്ങളുടെ കയ്യിൽ എത്ര കിട്ടുന്നോ അത്രയും ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർക്കുന്നത്. അത് മിസ്സാക്കുകയേ ചെയ്യരുത്, അതാണ് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിഞ്ചിക്ക അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടോട് തന്നെയാണ് ചേർത്തത്. ചട്ടി നല്ല ചൂടായിട്ടിരിക്കുകയാണ്. ചേർത്ത ഉടനെ ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം മൺചട്ടിയാണ്, അപ്പോൾ ഒത്തിരി നേരം ചൂട് നിൽക്കും. അതുകൊണ്ട് ഇനി തീ ഇടേണ്ട ആവശ്യമില്ല. തീയെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ആ ഓയിലും എല്ലാം നന്നായിട്ട് അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ചേർത്തെടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിനെ നന്നായിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു രണ്ട് ദിവസത്തിന് ശേഷമാണ് എടുക്കുന്നത്. കാരണം പുളിഞ്ചിക്ക ഒരുപാട് വേവിച്ചെടുക്കുന്നില്ലല്ലോ. ആ ഒരു പുളിഞ്ചിക്ക ചേർത്ത സമയത്ത് തന്നെ ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുന്നുണ്ട്. ഒത്തിരി പെട്ടെന്ന് അങ്ങ് വെന്ത് പോയാൽ ഒരുപാട് ദിവസം വെച്ചിരുന്ന് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. പെട്ടെന്ന് തന്നെ പൂത്ത് പോവും, വല്ലാതെ അങ്ങ് കൊഴിഞ്ഞു പോകും. ആ ഒരു പരുവത്തിൽ കിട്ടാതെ ഒന്ന് കട്ടിക്കിരിക്കണം. അങ്ങനെ കട്ടിക്ക് കിട്ടുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് വെച്ചിരുന്ന് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അച്ചാറല്ലേ, ഒരുപാട് ദിവസമൊന്നും ഇരിക്കില്ല എന്നറിയാം, പെട്ടെന്ന് തന്നെ കഴിയും. പിന്നെ അച്ചാറായതുകൊണ്ട് തന്നെ തൊട്ടുകൂട്ടാൻ മാത്രം എടുക്കുക, ഒരുപാട് കൂട്ടാത്തതായിരിക്കും ആരോഗ്യത്തിന് നല്ലത്. ദേ ഈ ഒരു ഐറ്റം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു രീതിയിൽ അച്ചാറിട്ട് കഴിച്ചാലും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി സെറ്റാക്കി ഇതുപോലെ ഒതുക്കി അങ്ങ് വെക്കുന്നുണ്ട്. വെച്ചതിന് ശേഷം ഇതങ്ങ് മൂടി വെച്ചു. അതിന് ശേഷം ഒരു രണ്ട് ദിവസത്തിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. അതേസമയം നിങ്ങൾ ഈ പുളിഞ്ചിക്ക ചേർത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടി തീയിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ അതുപോലെ രണ്ട് ദിവസം വെച്ചേക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അത് കഴിച്ച് തീർക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ എന്തായാലും രണ്ട് ദിവസം വെച്ചതിന് ശേഷമാണ് എടുക്കുന്നത്. ആ രണ്ട് ദിവസത്തിന് ശേഷം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് രണ്ട് ദിവസത്തിന് ശേഷമുള്ള കാഴ്ചയാണ്. ഞാൻ പിന്നെ ഇത് ചെയ്തതിൻ്റെ പിറ്റേന്ന് ഇതൊന്നും കൂടി തുറന്ന് എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഇതേ മൂന്നാമത്തെ ദിവസമായപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പരുവം കഴിക്കാനായിട്ട്. ആ മൂടി അങ്ങോട്ട് മാറ്റുമ്പോൾ ഉണ്ടല്ലോ ആ ഉലുവയുടെയും പ്രത്യേകിച്ച് ആ ചേർത്ത കായത്തിൻ്റെ ആ ഒരു സ്മെല്ല് അടിപൊളിയായിട്ട് ഇവിടെ എല്ലാം ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സ്മെല്ലിങ്ങനെ മൂക്കിലേക്ക് കയറുമ്പോൾ തന്നെ ഫുള്ളായിട്ട് അങ്ങ് കഴിച്ച് തീർക്കാനായിട്ട് തോന്നും. എന്തായാലും ഈ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ചെയ്ത് നോക്കുന്നത്. എന്തായാലും സംഭവം സക്സസ് ആയി, അച്ചാറ് കിടുവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ചോറ് കഴിക്കാനായിട്ട് പുളിഞ്ചിക്ക ഒന്നുമില്ലെങ്കിലും അതിൻ്റെ ആ ഒരു ചാറ് അത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്, അത്ര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം തന്നെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ഇനി ഇതിനെ ഒന്ന് സൂക്ഷിക്കാനായിട്ട് ഇതുപോലത്തെ ചില്ലുകുപ്പിയിൽ തന്നെ ഇട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിട്ട് വെക്കാനായിട്ട് എടുക്കുന്ന ഏത് ടിന്നായാലും അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു തുള്ളി പോലും ജലാംശമില്ലാതെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കണം. അതിനുശേഷം മാത്രമേ അച്ചാർ അതിലേക്ക് മാറ്റാവൂ. അങ്ങനെ ആവുമ്പോൾ കുറച്ച് ദിവസം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ ഞാനൊരു ചില്ലുകുപ്പി നന്നായിട്ട് അതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. എല്ലാം ഇതുപോലെ അതിലേക്ക് ആക്കിയ ശേഷം ഫുള്ളായിട്ട് ചാറ് ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കിഡിലോസ്കി അച്ചാർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എന്തായാലും കമൻ്റായിട്ടൊന്ന് അറിയിച്ചേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പ്രീവിയസ് വീഡിയോസും കൂടി ഒന്ന് എടുത്ത് കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, bye Ayaans world.